ഞാനും ഏതനും മാത്രമേ ഉള്ളൂ. ഓ, ദേന alligator, alligator spotted.
ഇതുപോലില്ലാത്ത.
Good evening. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക എന്നത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ. അങ്ങനെ കുറേ ഗ്യാപ്പിന് ശേഷം ഒരു വീഡിയോ ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കി അപ്ലോഡ് ചെയ്തു. അപ്പോൾ മോട്ടിവേറ്റഡ് ആയി. ഇനി അങ്ങോട്ട് വീഡിയോസ് എടുക്കാം എന്ന് തന്നെയാണ്, ഡീമോട്ടിവേറ്റ് ആവാതെ വീഡിയോസ് എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ plan. And welcome to my channel. നമുക്ക് ആദ്യം ഇവിടുത്തെ ചെടികളൊക്കെ നോക്കാം. നോക്കാം വാ. കുറേ ദിവസത്തിന് ശേഷമാട്ടോ ഇതുപോലെ ഏതൻ്റെ ഒപ്പം ഹാപ്പി ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ജോലിക്കൊക്കെ പോയി തുടങ്ങിയ പിന്നെ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, ആയി വരുന്നേ ഉള്ളൂ, എല്ലാം മാനേജബിളായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ലീവാണ്, ഫ്രീ ആണ്, ഞാനും ഏതനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്ന് മോം ആൻഡ് സൺ മാത്രമുള്ളൊരു ഡേ ആണ്. ആൻഡ് നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. മഴയൊക്കെ തോർന്നപ്പോഴും ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. അപ്പോൾ നമ്മുടെ മുറ്റത്തെ ചെറികളെല്ലാം ദാ നല്ല ഭംഗിയായിട്ടൊരു ക്രിസ്മസ് ട്രീ അലങ്കരിച്ചിരിക്കുന്നത് പോലെ നല്ല ഭംഗിയായിട്ട് എല്ലാ ചെറിയും ഇങ്ങനെ ആയി നിൽപ്പുണ്ട്. മഴയുടെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ ഇതാ കാണാട്ടോ. ദേ കണ്ണ ഒരു വാഴ മറിഞ്ഞ് വീണ് കിടക്കുന്നേ. നല്ല കൊതുകുണ്ട്, അപ്പൊ അതുകൊണ്ടൊരു കൊതുക് തിരിയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ടേ. ദോ വാഴ മറിഞ്ഞ് വീണ് കിടക്കുന്നു കണ്ണാ. പഴം, അയ്യോടാ, ദേ പഴം ആയിട്ടുണ്ടായിരുന്നു അതില്. പഴമായിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ വാഴ മറിഞ്ഞ് വീണു. അത് മുത്തി വരട്ടെ, നമുക്കതേ പറിച്ചെടുക്കാതെ പൊട്ടിച്ചെടുക്കാം. ദേ കുളവും നിറഞ്ഞു. What A wonderful കുളം. ദാണ്ടേ നിറച്ച് വെള്ളമുണ്ട് കണ്ണാ കുളത്തില്. കണ്ണാ, ഈ കുളത്തിൽ എന്താ ഉള്ളത്? എന്ത് മീൻ? മുതലാ? എന്താ അതിന്റെ പേര്? അലിഗേറ്റർ. പറഞ്ഞേ, അലിഗേറ്റർ.
ഈ കുളത്തിലൊരു അലിഗേറ്റർ ഉണ്ടേ. കാണാൻ പറ്റാൻ സാധ്യതയില്ല, കാരണം നിറഞ്ഞു കിടക്ക. എവിടെയാണറിയില്ല.
ഇത് മുങ്ങി നിൽക്കുന്നുണ്ട്.
ഓ ദേണ്ട അലിഗേറ്റർ, അലിഗേറ്റർ സ്പോട്ടഡ്. ഇതാ ഇവിടെ ഉണ്ട് ആള്.
ആളാ.
അലിഗേറ്റർ ഇതയാ ആറ്റത്ത്, അങ്ങേയറ്റത്ത് അലിഗേറ്റർ ഉണ്ട്.
എങ്ങനെ കാര്യമാണ്?
തോടും കുളമൊക്കെ നിറഞ്ഞു കിടക്കാം. എനിക്ക് പേടിയാണ് ഇവനെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ. ഇനി ഞാനില്ലാത്തപ്പോഴോ ആരും ശ്രദ്ധിക്കാത്തപ്പോഴൊക്കെ ഒറ്റക്ക് വന്നാലോ. ഒറ്റക്കൊന്നും വരാൻ പാടില്ലട്ടാ കണ്ണാ ഇങ്ങട്. അവൻ ഇറങ്ങാറില്ല അങ്ങനെ പുറത്തേക്ക് ഒറ്റക്ക്. എന്നാലും പറഞ്ഞു കൊടുക്കണമല്ലോ അല്ലേ? എറിഞ്ഞോ, എന്നിട്ട് പോവാൻ നമുക്ക് വേഗം. ഇവിടെ അധികം നേരം നിൽക്കാൻ പാടില്ല. എത്ര കല്ലെറിഞ്ഞു?
നാല് കല്ല്.
4 കല്ല്. അത്രേ.
അയ്യോ.
വാ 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 വാ, മതി.
എവിടെയാണ്?
ദേടാ ദേടാ, കണ്ടില്ലേ? ആ, തിരിച്ചു വന്ന വഴിക്ക് അലിഗേറ്റർ ഞങ്ങള് നിന്ന സൈഡിൽ വന്നിട്ടുണ്ട്. പോവാം. ഇതെന്ത് ചെടിയാന്നറിയോ?
സ്കൂൾ.
മൈലാഞ്ചി.
മലയാളി.
യെസ്, പറഞ്ഞേ.
മലയാളി. എന്താണ് ഇവിടെ?
ഓ, നാരങ്ങ.
വാങ്ങു. നാരങ്ങ.
യാ യാ യാ. ഇതെന്താന്നറിയോ? വാഴച്ചെടിയോ? ഇതോ? ഇത് വാഴച്ചെടിയല്ല, ഇതാണ് അച്ചിങ്ങ പയർ. നിത്യമല്ല, മുളക് ചെടിയല്ല, നിത്യമല്ല. ഇവിടുന്ന് പെട്ടെന്ന് വിട്, അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒഴുകിപ്പോവും.
ഞാൻ അമ്മ അവിടെ നിൽക്കും, അവിടെ തോട്ടു.
ആ നീ വിട്, ഞാൻ എടുത്തോളാം.
ഇതുപോലില്ലാത്ത കട്ടുപോലില്ലാത്ത.
ഇതാണ് ഞങ്ങളുടെ ഇടവഴിയുടെ അവസ്ഥ. മഴ മാറാൻ കാത്തുനിന്ന ഞങ്ങൾ മഴ മാറിയിട്ട് എങ്ങും പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് കോട്ടൊക്കെ ഇട്ട് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. ഇനി വേണം എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കാൻ. ഏതോ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ.
ഇവിടെ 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 ഞങ്ങളൊരാവേശത്തിന് ചാടി പുറപ്പെട്ട് ബീച്ചിലെത്തിയിട്ടുണ്ട്. പക്ഷേ ബീച്ച് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം.
നിന്റെ ഹെൽമെറ്റ് താഴ്ത്തിട്.
നനയില്ലല്ലോ.
മഴ പെയ്താ
ഓക്കെ. ശരിക്കും മഴ പെയ്യുമ്പോൾ ബീച്ച് ഇങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇത്രയും ശക്തമായ തിരമാലകളൊക്കെ ഞാൻ നോർമലി കണ്ടിട്ടില്ല. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഏതെന്റെ സ്ഥിരം പരിപാടി മണ്ണിക്കളിയാണ്. അവന് വെള്ളത്തിലിറങ്ങണമെന്നില്ല, വെള്ളം പേടിയാണ്. ഈ ഒരു ഫ്രെയിമിൽ 3 പരിപാടിയുണ്ട് കേട്ടോ. വ്ളോഗ് ചെയ്യുന്നുണ്ട്, ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്, ബാക്കിൽ നല്ല റീൽസിന് വേണ്ടിയിട്ടുള്ള കാര്യമായ പരിശ്രമത്തിലുമാണ് ഏതോ രണ്ട് പെൺകുട്ടികൾ. ഏതപ്പൻ്റെ വണ്ടിയുടെ ചക്രത്തിന് എന്തോ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. അതെല്ലാം താണ്ടി ഏതപ്പൻ അതെല്ലാം താണ്ടി വരികയാണ്. ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഏതോ ഒരു വണ്ടി. ഇത് പറവൂറുള്ളവർക്കറിയാൻ പറ്റും, അർബൻ ഫുഡ് സ്ട്രീറ്റ് പള്ളിത്താഴത്താണ് ലൊക്കേഷൻ വരുന്നത്. നല്ലൊരു സ്പോട്ടാണ്. അത്യാവശ്യം മോശമല്ലാത്ത ബ്രോസ്റ്റഡ് ചിക്കനും ബർഗേഴ്സും ഷവർമ റോൾസും മോമോസൊക്കെ ഇവിടെ കിട്ടും. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു അറേബ്യൻ ഷവർമ റോളും ഒരു അറേബ്യനോ അറബിക്കോ അങ്ങനെ എന്തോ ഒരു പേര്, ഒരു ആപ്പിൾ സ്മൂത്തിയും ഒരു മോമോസും 5 പീസസിൻ്റെ ആൻഡ് ഏതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒരു പാക്കറ്റ്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതുപോലെ തന്നെ അവനത് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറഞ്ഞിട്ടാണ് വാങ്ങിയത്. ആപ്പിൾ സ്മൂത്തി എന്ന് കേട്ടപ്പോൾ അവൻ എന്തോ കാര്യമായിട്ട് പ്രതീക്ഷിച്ച് വാങ്ങിയതാണ്. പക്ഷേ അവന് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അപ്പയുടെ ഷവർമയുടെ ഒപ്പം കിട്ടിയ ആ ക്യാരറ്റ് ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത മോമോസ്. ചിക്കൻ ഫ്രൈഡ് മോമോസാണ്. എനിക്ക് ഫ്രൈഡാണ് ഇഷ്ടം. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യമായിട്ടുള്ള മഴയും തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching and have a nice day.